അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസിലുള്ള കുറച്ച് കളറും ബ്ലാക്കിലുള്ള കുറച്ച് വെറൈറ്റി അബായാസാണ് ഇന്ന് കാണിക്കാനുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ give away വിന്നറെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇരുന്നൂറ്റഞ്ച് ലൈക്കോട് കൂടിയിട്ട് നമ്മളെ സഫിയ മനമുള്ളി പറഞ്ഞ ആളാണ് നമ്മളെ വിന്നറായിട്ട് ഫസ്റ്റ് വിന്നറായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ തൊട്ട ബാക്കിലായിട്ട് തന്നെ നൂറ്റി എഴുപത്തെട്ട് ലൈക്കോട് കൂടിയിട്ട് വളരെ പ്രയത്നിച്ച ഒരാളും കൂടെ ഉണ്ട്. ആൾക്കും കൂടെ സെക്കൻഡ് പ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് നമ്മൾ അന്ന് ഗിവ് അവേയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നൂറ്റി എഴുപത്തെട്ട് ലൈക്കോട് കൂടിയിട്ട് ഷമീന ഷമി പറഞ്ഞ ഒരാളും കൂടെ തൊട്ട ബാക്കിലുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കും കൂടെ ഞാൻ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ കാണിക്കുന്ന നല്ലൊരു അടിപൊളി ബ്ലാക്കിൽ വരുന്ന ഒരു അബായയാണ്. ഇമ്പോർട്ടഡ് നിതയിലാണ് ഈ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെ ഒരു കോട്ടോട് കൂടി നല്ലൊരു ഫ്ലവർ വർക്കോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി അബായയാണ്. സ്ലീവിന് ഒരു വർക്ക് വരുന്നുണ്ട്. നല്ലൊരു വർക്കാണ് സ്ലീവിന് വരുന്നത്. ബലൂൺ സ്ലീവാണ് ഇതിന് വന്നിരിക്കുന്നത്. കോട്ടോട് കൂടിയിട്ടുള്ള ഒരു അബായയാണിത്. ബ്ലാക്കിൽ ഇമ്പോർട്ടഡ് നിത മെറ്റീരിയലാണ് വരുന്നത്. ഓക്കെ, ലെങ്ത് അൻപത്തിനാല്, വിടുത്ത് വരുന്നത് ഇരുപത്തിമൂന്നാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു അബായാണ് കേട്ടോ. നല്ല ഇതും ഇമ്പോർട്ടഡ് നിതയിൽ തന്നെയാണ് വരുന്നത്. താഴെ വരെ ഇങ്ങനെ സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ള ഒരു വർക്ക് വരുന്നുണ്ട് ഇതിന്. നല്ലൊരു നല്ലൊരു അബായ തന്നെയാണ് ഇതും. ഷിഫോൺ മെറ്റീരിയലാണ് കയ്യിന് വരുന്നത്. സ്റ്റോൺ വർക്കോട് കൂടിയിട്ട് ഷിഫോൺ മെറ്റീരിയലാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. നല്ല വർക്കാണ് ഇതിന് വരുന്നത്. നല്ല അടിപൊളി ഒരു അബായാണിത്. നല്ല സ്മൂത്താണ്. നല്ല വെയിറ്റ് ലോസ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് നിതയിൽ വരുന്ന ഒരു അബായാണിത്. താഴെ വരെ ആ വർക്ക് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് അൻപത്തിനാല് വരുന്നുണ്ട്. വിടുത്ത് ഇരുപത്തിമൂന്ന് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ഇമ്പോർട്ടഡ് മാർഷ മെറ്റീരിയൽ വരുന്ന നല്ലൊരു അബായാണ്. ഹാൻഡ് വർക്ക് തന്നെയാണ് ഇതിന്റെ ഫ്രണ്ടിൽ വരുന്നത്. താഴെ വരെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു അബായാണ്. സ്ലീവിന് സ്ലീവിന്റെ അറ്റത്തായിട്ട് വർക്ക് വരുന്നുണ്ട്. വർക്ക് കോഫി കളറിലൊരു പൈപ്പിങ്ങോട് കൂടിയിട്ടുള്ളൊരു സ്ലീവും ഫ്രണ്ടിലൊക്കെ അതേ വർക്ക് തന്നെയാണ് വരുന്നത്. ഒരു ഹാഷ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. വർക്കൊക്കെ നല്ലൊരു അടിപൊളി വർക്കാണ് ഇതിന്. ഇന്നറോട് കൂടിയിട്ടുള്ളൊരു സ്ലീവ് തന്നെ ഇതിന് വന്നിട്ടുള്ളത്.
ഇതിന്റെ ലെങ്ത് വരുന്നത് അൻപത്തി ആറാണ്, വിടുത്ത് വരുന്നത് ഇരുപത്തിമൂന്ന് വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു അബായാണ് ഇത് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലുള്ള അടിപൊളി ഒരു അബായാണിത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു സൂം മെറ്റീരിയൽ വരുന്നൊരു നല്ലൊരു അബായാണിത്. നല്ല ഇങ്ങനെ നല്ല സ്റ്റോൺ വർക്ക് രണ്ട് സൈഡിലേക്കായിട്ട് കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് സ്ലീവിനും വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിനും നല്ലൊരു സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ തട്ടത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു വർക്കാണ് ലേസ് വർക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ഫിനിഷിങ് വർക്കാണ്. സ്ലീവിന് ഇന്നറും കൂടെ വരുന്നുണ്ട്. നല്ലൊരു നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു വർക്ക് ഉണ്ട്. ഇത് വരുന്നത് അൻപത്താറ്, വിടുത്ത് വരുന്നത് ഇരുപത്തിനാല് വിടുത്ത് വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കളറിലുള്ള ഒരു ഇമ്പോർട്ടഡ് നിതയിൽ വരുന്ന ഒരു അബായാണിത്. താഴെ ഇങ്ങനെ ഫ്ലവറും സ്റ്റോണോട് കൂടിയിട്ടുള്ളൊരു നല്ലൊരു വർക്ക് അതിന് വന്നിട്ടുള്ളത്. സ്ലീവിനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് സ്ലീവിനൊക്കെ വന്നിട്ടുള്ളത്. ഭംഗിയുള്ളൊരു അലാസ്റ്റിക് സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ലൊരു വർക്കാണ് താഴെ വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് നിത മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് അൻപത്തിനാല്, വിടുത്ത് ഇരുപത്തിമൂന്ന് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ബ്ലാക്കിൽ നല്ല മാർഷ മെറ്റീരിയൽ വരുന്ന ഒരു അബായാണിത്. ഇതിന്റെ കളർ ചേഞ്ച് ഞാനിതിൽ കാണിച്ചിരുന്നു കേട്ടോ. നല്ലൊരു അബായാണിത്. ബ്ലാക്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ളൊരു അബായാണ്. സ്ലീവിനും ഇന്നറോട് കൂടിയിട്ടുള്ള ഒരു സ്ലീവ് തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി മാർഷ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഇന്ന് ഞാൻ കാണിച്ച അബായാസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോന്റെ കൂടെ ഞാൻ വേറൊരു ഗിവ് അവേ കൂടെ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര: എന്റെ വീഡിയോന്റെ ലിങ്ക് സ്റ്റാറ്റസ് വെച്ച് മുപ്പത് വ്യൂസ് ആവുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് എന്റെ വാട്സപ്പിലേക്ക് അയക്കാം. അതിൽ നിന്ന് ഫസ്റ്റ് വരുന്ന വിന്നർക്ക് ഞാനൊരു അടിപൊളി അബായ ഗിഫ്റ്റായി കൊടുക്കുന്നതാണ്. ഇന്നത്തെ ഗിവ് അവേന്റെ വിന്നറെ പ്രഖ്യാപിക്കുക സാറ്റർഡേ ആയിരിക്കും. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ ബായ്.